ഇതാ ഇതുപോലെ നമ്മുടെ വീട്ടിൽ പച്ചക്കറി വളർത്തിയിട്ടേ അത് പറിച്ചെടുക്കാനും അത് കാണാനും നമുക്ക് ഭയങ്കര രസമാണല്ലേ. ഇതാ ഈ വഴുതനയിൽ കണ്ടോ നിറയെ കായുണ്ട്. ഇത് ഹൈബ്രിഡ് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകൾ മേടിച്ച് വെച്ചതാണ്. ഞാൻ നിങ്ങളേത് ആ വീഡിയോ കാണിച്ചിരുന്നു, കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണണേ. ഇഷ്ടംപോലെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് തറയിലാണ് നട്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഞാൻ ടെറസിൻ്റെ മുകളിൽ ചട്ടിയിലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വഴുതന മാത്രമല്ല കേട്ടോ, ഇതാ വെണ്ടയിൽ വെണ്ടയ്ക്ക ഉണ്ട്. പിന്നെ ചീനി, നമ്മുടെ തക്കാളിയിൽ ഇഷ്ടംപോലെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. പഴുത്ത മാത്രം നമ്മൾ പറിക്കാം, പച്ച അവിടെ കിടക്കട്ടെ. ഇതൊക്കെ നമുക്ക് വെറുതെ തിന്നാനൊക്കെ നല്ല രസമാണല്ലേ, നല്ല ടേസ്റ്റുമാണ് ഇതിങ്ങനെ കഴിക്കാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളകിലും ധാരാളം കായകളുണ്ട്. അത് നമുക്ക് പറിച്ചെടുക്കാം. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താ പറയുക, നല്ല ഒരു കെയർ നമുക്ക് എല്ലാ ദിവസവും നമ്മളതിൻ്റെ ചോട്ടിൽ കിടന്ന് പോകും, എന്തെങ്കിലും പുഴുക്കേടുണ്ടെങ്കിൽ മാറ്റിക്കളയും, അതുപോലെ ഒക്കെ ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ഇരുന്നാലത്തെ ഒരു ഇത് ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട മുളകിലൊക്കെ ധാരാളം കായൊക്കെ പിടിച്ചിട്ടുണ്ട്. തക്കാളി ചെറിയ കുരുടിപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ശ്രദ്ധ എന്ന് എപ്പോഴും വേണമെന്ന് ഞാൻ പറയുന്നത്. കണ്ടോ, ഇതിലൊക്കെ ഇഷ്ടം പോലെ മുളകുണ്ട്. ഒന്ന് കുരുടിച്ച് പോയാൽ പിന്നെ ഇതിലെ മുളക് കായ്ക്ക് അപ്പം അങ്ങ് നിൽക്കും. അതാണ് നമ്മുടെ ഈ പച്ചക്കറിയുടെ ഒരു പ്രത്യേകത. അത് പച്ചക്കറിയായാലും പൂച്ചെടിയായാലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണമല്ലോ. അപ്പോൾ ഒരു 4 ദിവസം ഒരു യാത്ര, ഞങ്ങൾ ലക്ഷദ്വീപിൽ യാത്ര പോയിരിക്കുകയായിരുന്നു. അതിന് നനയ്ക്കാനൊക്കെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 5 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ പച്ചക്കറികളുടെ നമ്മുടെ വെണ്ടയുടെയും കണ്ടോ, ഇത് നോക്കി പെയിൻ്റ് അടിച്ച പോലെ നിൽപ്പുണ്ട്. ഇത് വെള്ളീച്ചയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വെള്ളീച്ച പിടിച്ചാൽ അത് വളരെ പെട്ടെന്ന് നമ്മുടെ ചെടി നശിക്കാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ പെട്ടെന്ന് ഇതിനു മുമ്പൊരു വീഡിയോ കണ്ടിരുന്നു, അത് ഞാൻ ഒന്ന് എഴുതി വെച്ചിരുന്നു, അതൊന്ന് പ്രയോഗിച്ച് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് ആ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് ഇപ്പം ചിലരൊക്കെ ചെയ്യുന്നുണ്ടാവും, ചെയ്തിട്ടില്ലാത്തവരെ വീഡിയോ ഇഷ്ടമാണെങ്കിലൊന്ന് നിങ്ങളൊന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ വഴുതനയൊക്കെ എല്ലാത്തിലും, വഴുതന മാത്രമല്ല നമ്മുടെ വെണ്ടയിലും വഴുതനയുടെ ഒക്കെ ഇലയുടെ അടിയിലൊക്കെ ചെറിയ ചെറിയ പുഴുക്കൾ പോലെ വന്നിരിപ്പുണ്ട്. അപ്പം ഞാൻ ആ ഒരു കീടനാശിനി വീട്ടിൽ ഉണ്ടാക്കി ഇത് സ്പ്രേ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അതിൻ്റെ ഇലയുടെ മുകളിലും അടിയിലും ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, രാവിലെയും അല്ലെങ്കിൽ വൈകുന്നേരം 8 മണിക്ക് മുമ്പ് വൈകുന്നേരം 5 മണിക്ക് ശേഷമൊക്കെയാണ് ഇത് നമ്മൾ ഏത് കീടനാശിനിയായാലും ചെയ്യുക. ഇത് ശരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഓർഗാനിക്കാണ്. നമ്മൾ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കേണ്ട പച്ചക്കറിയാണ്. അപ്പം നമ്മൾ ഓർഗാനിക് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
JUBYS CREATIVE HUB-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇതാണ് നമ്മളുണ്ടാക്കിയ ആ കീടനാശിനി. ഒരു നല്ല ഒരു ലൈറ്റ് ബ്ലൂ നിറത്തിലിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ഉള്ള 3 സാധനങ്ങൾ മാത്രം മതി. ഇതിന് പ്രത്യേകം യാതൊരു മുടക്കവുമില്ല. നമ്മൾ പൈസ കൊടുത്ത് ഇത് ഞാൻ ഉണ്ടാക്കി ചെയ്ത് വിജയിച്ച കാര്യമാണ്. ഇതുപോലെ ചെയ്യാവുന്ന വേറെ ഒരു മരുന്നും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഷെയർ ചെയ്യാം. ഇതാണ് വളരെ ഈസി. അതൊത്തിരി കൂടെ വിഷമമാണ്. അത് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് പിന്നീട് അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയിപ്പോവും. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് കളകളൊക്കെ കയറി കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പറിച്ച് മാറ്റണം. ഇത് ടെറസാണ് കേട്ടോ. ടെറസിലിരിക്കുന്ന തക്കാളി പച്ചക്കറി ചെടികളാണ്. കോവലൊക്കെ ഉണ്ട് ഇവിടെ. എന്നാ അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫുള്ള് ഞാൻ 2 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്താലും മതി. ഇതിപ്പോൾ ഞാൻ ഒരു 3 തുടർച്ചയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുഴപ്പമൊന്നും വന്നില്ല കേട്ടോ. എനിക്ക് പേടിയുണ്ടായിരുന്നു പ്ലാന്റിന് വല്ലതും ദോഷം വരുമെന്ന്. പക്ഷേ നമ്മളാ കറക്റ്റ് അതിൻ്റെ എന്താ റേഷ്യോ കറക്റ്റായിരിക്കണം നമ്മൾ ചെയ്യുമ്പോൾ. അത് മാത്രം ശ്രദ്ധിക്കാനുണ്ട്. 2 ദിവസം കൂടെ ഇതിപ്പോൾ ഇത്തിരി കൂടുതലുള്ളത് മാത്രം ഞാൻ ആ ചീരയ്ക്കൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം, പച്ചവെള്ളം, വെറുതെ 1 ലിറ്റർ വെള്ളം ഞാൻ എടുത്ത് വെച്ചാണ്. 1 ലിറ്റർ കൊള്ളുന്ന കുപ്പിയിൽ. ഇത് വിനാഗിരിയാണ്. ഇതതുപോലെ എണ്ണ, അത് ഏതെണ്ണയാകാം. ഇത് സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല. ഇത് നമ്മുടെ എന്താണ് സോപ്പ് ആണ് കേട്ടോ. നമ്മുടെ തുണി കഴുകുന്ന സോപ്പ്, ലിക്വിഡ് സോപ്പാണ്. അപ്പോൾ ഇത്രയും മതി നമുക്ക് ആകെയുള്ള സാധനങ്ങൾ കേട്ടോ, വേണ്ട സാധനങ്ങൾ. അതാ ഞാൻ പറഞ്ഞ 3 സാധനങ്ങൾ. പിന്നെ ഞാൻ ഇത് കൃത്യം അളന്ന് വേണം എടുക്കാനായിട്ട്. ആദ്യം നമ്മൾ 50 മില്ലി വിനാഗിരിയാണ് എടുക്കുന്നത്. അപ്പോൾ 50 മില്ലി വിനാഗിരി ഒരു ലിറ്റർ കൊള്ളുന്നൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്ന സോപ്പാണ്. അത് 25 മില്ലിയാണ് എടുക്കേണ്ടത്. അളവ് കറക്റ്റായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ 25 മില്ലി Liquid Soap എടുത്തിട്ടുണ്ട്. ഏത് ലിക്വിഡ് സോപ്പായാലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എണ്ണയാണ്. എണ്ണ ഞാൻ ഇത് പറഞ്ഞല്ലോ, ഇത് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഏതെണ്ണ എടുക്കാം, Cooking oil. ഇതും 25 മില്ലിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ തന്നെ 100 മില്ലി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് 900 മില്ലി വെള്ളമാണ്, സാധാരണ വെള്ളം. അപ്പോൾ ആകെ 1 ലിറ്റർ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ലിക്വിഡ്. നമുക്ക് എത്ര പച്ചക്കറികളുണ്ടോ അതനുസരിച്ച് നമ്മൾ ചെയ്യാം. ഇപ്പോൾ ഒരു ലിക്വിഡ് ഇതുണ്ടാക്കിയിട്ട് 2-3 ദിവസമൊക്കെ ഇരുന്നാലും അതിന് ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അപ്പം ഞാൻ ഈ അളവ് പാത്രം എടുത്തതെന്ന് വെച്ചാൽ 900 മില്ലി അളന്നെടുക്കാൻ വേണ്ടി തന്നെയാണ്. അളവ് കറക്റ്റായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണേ. കൂടിപ്പോയാൽ ചിലപ്പോൾ നമ്മുടെ പ്ലാന്റ് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് 900 മില്ലി വെള്ളവും കൂടെ എടുത്ത് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് കുലുക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കോലോ വല്ലതും ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്താൽ മതി. സ്പ്രേ ചെയ്യുമ്പോൾ അറിയാമല്ലോ, നമ്മൾ രാവിലെ വൈകുന്നേരം വേണം ചെയ്യാനായിട്ട്. നമുക്ക് യാതൊരു ദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല ഇത്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് കുലുക്കിയിട്ട് മിക്സ് ആയില്ലെന്ന് തോന്നി നമ്മളൊന്നും കൂടെ ഇതുപോലെ ഞാനൊരു സ്പൂണിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞല്ലോ, ചെടിയുടെ പിന്നെ ഫുൾ ഇലയിൽ നന്നായിട്ട് വീഴുന്ന രീതിയിൽ, ഇലയുടെ മുകളിലും അടിയിലുമൊക്കെ വീഴുന്ന രീതിയിലും തണ്ടിലൊക്കെ വീഴുന്ന രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പച്ചക്കറികളായാലും അതുപോലെ തന്നെ പൂച്ചെടികളായാലും വളർത്തുന്ന എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല എഫക്റ്റീവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.